ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും പ്രശാന്തവുമായിരിക്കുന്ന നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നെന്നേക്കും അനന്യൻ തന്നെ. നമ്മെ ജീവപര്യന്തം വഴി നടത്തുന്ന നല്ല ദൈവം. എബ്രായർ 13:8 നമുക്കിങ്ങനെ കാണുന്നു, യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നെന്നേക്കും അനന്യൻ തന്നെ. ഇന്നലകളിലും ഇന്നും ഇനി എന്നേക്കുമായി അനന്യനായ നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവായ യേശുക്രിസ്തു അവൻ്റെ സ്വഭാവത്തിനോ തൻ്റെ ജനത്തോടുള്ള തൻ്റെ സ്നേഹത്തിനോ ഒരു മാറ്റവും സംഭവിക്കുകയില്ല എന്നുള്ളത് മാറ്റമില്ലാത്ത ഒരു സത്യമാണ്. മുൻകാലങ്ങളിൽ പ്രത്യേക സമയങ്ങളിൽ ദൈവം പ്രത്യേക രീതികളിൽ സ്വയം പ്രത്യക്ഷപ്പെട്ടു. വ്യത്യസ്ത യുഗങ്ങളിൽ തൻ്റെ ദിവ്യത്വത്തിൻ്റെ വിവിധ വശങ്ങൾ ഊന്നിപ്പറഞ്ഞു. എന്നാൽ യേശു നിത്യതയിൽ എങ്ങനെ ആയിരുന്നുവോ അതുപോലെ തന്നെ യേശുവിൻ്റെ സ്വഭാവവും ഗുണങ്ങളും എപ്പോഴും തന്നിലുണ്ടായിരുന്നതുപോലെ എന്നേക്കും നിലനിൽക്കും. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ആരൊക്കെ അകന്നുപോയാലും എത്ര അവഗണന ഏറ്റാലും ക്രൂശിലെ സ്നേഹത്തിന് ഒരു നാളും മാറ്റം വരികയില്ല. അതെ, നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവായ യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തുവാനും മതിയായവൻ തന്നെയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.